പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
അപ്പ അറിഞ്ഞില്ലേ?
സമൂഹത്തിലെ അനീതികൾക്കെതിരെ ശബ്ദമുയർത്തുന്ന താരം, എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ സ്ത്രീ താൽപര്യനും.
ആരാണയാൾ? ഞാനാണയാൾ.
പീഡനക്കേസിൽ അറസ്റ്റിലായ സോഷ്യൽ മീഡിയ താരം തൃക്കണ്ണൻ എന്ന ഹാഫിസിന്റെ പുറമെയുള്ള ഡയലോഗും സ്വഭാവവും രണ്ടും രണ്ടാണ്.
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
ഇന്നലെയാണ് നിയമവിദ്യാർത്ഥിനിയായ ആലപ്പുഴ സ്വദേശിനിയുടെ പരാതിയിൽ യുവാവ് കുടുങ്ങിയത്.
നിനക്കിത് വേണം, നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ?
വിവാഹ വാഗ്ദാനം നൽകി റീൽസ് എടുത്ത് കൂടെ കൂട്ടി പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി.
നീ അന്ന് കിടന്ന് തുള്ളിയപ്പോഴേ ഞാൻ നിന്നോട് പറഞ്ഞതാണ് നീ ദുഃഖിക്കേണ്ടി വരുമെന്ന്.
റീൽസ് എടുക്കാനായി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പെൺകുട്ടികളെ ചതിക്കുകയാണ് ഹാഫിസിന്റെ രീതിയെന്ന് പരാതിക്കാരി ആരോപിക്കുന്നു.
കഷ്ടായിപ്പോയി, വെടിവെച്ച് കൊല്ലണപ്പ അതിനെ.
ഈ രീതിയിൽ നിരവധി പെൺകുട്ടികളെ ചതിച്ചതായി തനിക്ക് നേരിട്ടറിയാമെന്നും പെൺകുട്ടി പരാതിയിൽ പറയുന്നു.
അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള മലയാളികളുടെ പേരൂടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
ഓ, എങ്ങനെയാ എന്റെ ദേവിയെ മനുഷ്യന്മാരുടെ ഉള്ളറിയാ.
അറസ്റ്റിലായ ഹാഫിസ് ഇപ്പോൾ റിമാൻഡിലാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക എന്നതാണ് ഇയാളുടെ ലക്ഷ്യം.
പുറത്തു മാന്യ ഉള്ളി തനി ആഭാസൻ.
റീൽസ് എടുക്കാമെന്ന് പറഞ്ഞ് പെൺകുട്ടികളെ വശത്താക്കി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം കബളിപ്പിക്കും.
എന്തല്ലേ?
ആലപ്പുഴ സൗത്ത് പോലീസിൽ പെൺകുട്ടി നൽകിയ പരാതിയിലായിരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്തത്. വീട് വാടകയ്ക്കെടുത്താണ് റീൽസിന്റെ എഡിറ്റിംഗും മറ്റ് ജോലികളും നടത്തിയിരുന്നത്. ഈ വീട്ടിലേക്കാണ് പെൺകുട്ടികളെ എത്തിച്ച് പീഡിപ്പിച്ചിരുന്നത്.
നീ ഒരു കാതൽ മല്ലയ്യ തന്നടാ.
ഇതിലൊരു പെൺകുട്ടിയാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയത്. നിയമവിദ്യാർത്ഥിനി കൂടിയാണ് പെൺകുട്ടി. ഒരു വർഷത്തോളമായി ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നു.
ഇത് പ്രേമമല്ല, ഒരു തരം ഞരമ്പ് രോഗം.
ഇരുപത്തിമൂന്നുകാരിയായ നിയമവിദ്യാർത്ഥിയെ ഫോട്ടോഷൂട്ടിനായി ആലപ്പുഴ ഇരവുകാടുള്ള വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തെന്നാണ് കേസ്.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
ഇതിനു മുൻപും രണ്ട് പീഡന പരാതികൾ തൃക്കണ്ണനെതിരെ ആലപ്പുഴ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പരാതി നൽകിയ പെൺകുട്ടികൾ കേസിൽ നിന്ന് പിന്മാറിയതിനാൽ ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു.
അപ്പ ഞാൻ വരാണ്ടേ.
പോട്ടെ മോളെ.